അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുള്ള സംശയ നിവാരണമാണ്. സംശയം: ഈ മുഹറം മാസം പിറന്നാൽ പിന്നെ പത്ത് കഴിയുന്നത് വരെ യാത്രയൊന്നും ചെയ്യാൻ പാടില്ലെന്നുണ്ടോ? അങ്ങനെ ചിലയിടങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഇസ്ലാമിക മാനം എന്താണ്? അതിനുത്ത മറുപടി, അള്ളാഹു ചില മാസങ്ങളെയും ദിവസങ്ങളെയും ആദരിച്ചിട്ടുണ്ട്, ബഹുമതി നൽകിയിട്ടുണ്ട്. മുഹറം മാസത്തിനും അതിലെ ഒമ്പത് പത്ത് എന്നീ ദിവസങ്ങൾക്കും പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്. ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നത് സുന്നത്താണ്. ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ് മുഹറം. പത്ത് കഴിയുന്നത് വരെ യാത്ര ചെയ്യരുതെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നില്ല. നോമ്പൊക്കെ കഴിഞ്ഞ് നല്ല മനസ്സോടെയാവാം യാത്രയെന്ന് ചില ശുദ്ധഗതിക്കാർ തീരുമാനിച്ചെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. മറ്റൊരു സംശയത്തിൽ കാക്ക കുറുകിയാൽ വിരുന്നുകാർ വരുമെന്ന് പറയാറുണ്ട്. എനിക്കും ഇത് അനുവേദ്യമായിട്ടുണ്ട്. തെളിവുകളുണ്ടോ ഇതിന് എന്നാ ചോദിക്കുന്നത്. മറുപടി, കാക്ക കുറുകിയാലും അടുപ്പ് ആളിക്കത്തിയാലും വിരുന്നുകാർ വരുമെന്ന് തെറ്റായ ധാരണയാണ്. താങ്കൾക്കിത് യാദൃശ്ചികമായി സംഭവിച്ചത് കൊണ്ട് വിശ്വാസം തോന്നുന്നതാവാം. അടിസ്ഥാനപരമായി ഒന്നും ഇതിന് തെളിവൊന്നുമില്ല. മറ്റൊന്ന്, പ്ലാസ്റ്റിക് വയറുകൾ കൊണ്ടുണ്ടാക്കിയ പക്ഷികളും മത്സ്യക്കൂടുകളും വീടുകളിൽ തൂക്കിയിടുന്നതിന് വിരോധമുണ്ടോ എന്നാണ് ചോദ്യം. അതിന് മറുപടി, അലങ്കാരത്തിനോ പൊങ്ങച്ചത്തിനോ മറ്റോ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ജീവിയുടെ രൂപങ്ങൾ വെച്ച വീടുകളിൽ അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കില്ലെന്ന് ഹദീസിലുണ്ടല്ലോ. അതിന് പിന്നെ മറ്റൊന്ന്, ഭാര്യ ഗർഭിണിയായിരിക്കെ ഭർത്താവ് ഏതെങ്കിലും ജീവികളെ ഉപദ്രവിക്കുകയോ ജീവഹാനി വരുത്തുകയോ ചെയ്താൽ ഗർഭസ്ഥ ശിശുവിന് അംഗവൈകല്യമോ ബുദ്ധിമാന്ദ്യമോ ഉണ്ടാകും സംഭവിക്കുമെന്ന് ചിലർ പറയുന്നത് കേൾക്കുന്നു. ഇത് ശരിയാണോ അല്ലേ എന്നതാണ് മറ്റൊരു സംശയം. അതിന് മറുപടി, അത് ശരിയല്ല. അടിസ്ഥാനപരമായ വിശ്വാസമാണിത്, അടിസ്ഥാനരഹിതമായ വിശ്വാസമാണിത്. എങ്കിലും ഉപദ്രവം ചെയ്യാത്ത ജീവികളെ വേദനിപ്പിക്കുന്നത് കുറ്റകരമാണ്. മറ്റൊന്ന്, ഒരു മൈനയെ കണ്ടാൽ ദുഃഖമെന്നും രണ്ട് മൈനയെ കാണുന്നത് സന്തോഷമാണെന്നും പഴമൊഴി. ഇതിന് അടിസ്ഥാനമുണ്ടോ? അത് ഉത്തരം, ഇത് പഴമൊഴിയാണ്. ദുഃഖത്തിനും സന്തോഷത്തിനും ഒരു പക്ഷിയും നിദാനമാകുന്നില്ല. എല്ലാം ഏകനായ അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ് നടക്കുന്നത്. പിന്നെ കൈരേഖ നോക്കുന്നത് ശരിയാണോ? ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയെ മലങ്കുറത്തിയെ കൊണ്ട് രേ കൈരേഖ നോക്കിച്ചിട്ടുണ്ടോന്നാ. അതിന് മറുപടി, കൈരേഖ നോക്കുന്നതിന് അടിസ്ഥാനമില്ല. അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്ന് വിശ്വസിക്കാൻ പാടില്ല. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ മലങ്കുറത്തിയെ കൊണ്ട് കൈ നോക്കിച്ചു വന്നത് അടിസ്ഥാനമില്ലാത്ത ചില പാട്ടുകളിൽ വന്നതാണ്. യാഥാർത്ഥ്യമായി അതിന് യാതൊരു ബന്ധവുമില്ല. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലായി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.